കഥാപ്രസംഗ രംഗത്ത് ഞാൻ നവാഗതയാണ്. ചിലമ്പൊലി കലാവിദ്യാലയം ഡയറക്ടർ ശ്രീ രവീന്ദ്രൻ മാഷ് രചിച്ച് രചനയും ശിക്ഷണവും നിർവഹിച്ച ഒരു കഥയുടെ ഹ്രസ്വരൂപമാണ് ഞാൻ ഈ പ്രേക്ഷക സമക്ഷം അവതരിപ്പിക്കുന്നത്. തെറ്റുകൾ ക്ഷമിച്ച് പ്രോത്സാഹനം നൽകണമെന്ന അപേക്ഷയോടെ ഞാൻ ആരംഭിക്കട്ടെ. നൂറ്റാണ്ടുകൾക്കപ്പുറം ഒരു ഭാരതീയാചാര്യൻ കുറിച്ചിട്ട കറുത്ത ശാസ്ത്രം. പിതാ രക്ഷതി കൗമാരേ, ഭർത്രോ രക്ഷതി യൗവനേ, പുത്രോ രക്ഷതി വാർദ്ധക്യേ, ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. ഭാരതീയ വനിതകളുടെ ഉൾക്കിടിലമായി ഇപ്പോഴും നാക്കുനീട്ടുന്ന മനുസ്മൃതി വചനം. ഓടുന്ന വണ്ടികളിലും നിർത്തിയിട്ട ബസ്സുകളിലും വഴിയോരങ്ങളിലും ചീന്തി എറിയപ്പെടുന്ന സ്ത്രീജന്മങ്ങൾ അപ്പോഴും അതിജീവനത്തിന്റെ, പോരാട്ടത്തിന്റെ, സഹനത്തിന്റെ നേരവതാരമായി അപൂർവം വനിതാരത്നങ്ങൾ. ഞാൻ അവതരിപ്പിക്കുന്നു അനാഥാംചി യശോദ. അതാ അമർന്നു കത്തുന്ന ശ്മശാന വെളിച്ചത്തിൽ ഒരു മനുഷ്യരൂപം ധൃതി പിടിച്ച് തീയുലത്തുന്നു. അത് അതൊരു സ്ത്രീ രൂപമാണല്ലോ. ചുടുകാട്ടിൽ കഞ്ഞി വെച്ച് കിടന്നുറങ്ങിയ നാറാണത്തിനെ കഥയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരു പഴംപുരാണ ഐതിഹ്യം. എന്നാൽ അതാ ചുടലയക്ഷിയല്ലവൾ, ഭദ്രകാളിയല്ല, ചുടലയക്ഷിയല്ലവൾ, ഭദ്രകാളിയല്ല, പിഞ്ചു പൈതലൊന്നിനെ നെഞ്ചോടു ചേർത്ത് ചുടുകാട്ടിലെ ശിഷ്ടധാന്യം റൊട്ടിയാക്കുവാൻ പശിയാൽ പിടയുന്നു പേടിയില്ല പെണ്ണ്. അതെ, ചുടുകാട്ടിലെ അവശിഷ്ട ധാന്യം പെറുക്കി പൊട്ടിയ കലക്കഷ്ണത്തിലിട്ട് വേവിച്ച് തിന്നാൻ തീയുലത്തുന്ന ഒരു പട്ടിണിക്കോലം. നാറാണത്തിന്റെ ചുടല ചരിത്രം വായിച്ചു രസിച്ച ഞാനും നിങ്ങളും ഈ കഥയും അസംഭവ്യമെന്ന് നെറ്റിചൊളിക്കാം. എന്നാൽ പ്രിയരെ, വർഷങ്ങൾക്കപ്പുറം മഹാരാഷ്ട്രയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നടന്ന ഞെട്ടിപ്പിക്കുന്ന കഥ. കഥയല്ല, ജീവിതം. ചിന്തി എന്ന ഗ്രാമീണ പെൺകുട്ടി പത്മശ്രീ സിന്ധുതായ് സപ്കലായി മാറിയ കഥ. അതാണ് അനാഥാംചി യശോദ, അനാഥരുടെ അമ്മ.
ചിന്തി ഓടുകയാണ്. പശുക്കളെ മേയാൻ വിട്ട് പാടവരമ്പിലൂടെ പായുന്ന ചിന്തി മിന്നൽ വേഗത്തിൽ കുതിക്കുകയാണ്. അവൾ അവൾ എന്തിനാ ഇങ്ങനെ ഓടുന്നത്? പ്രിയരെ, കേവലം ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ചിന്തി പാറിപ്പറക്കുന്ന തലമുടിയും കീറിപ്പറഞ്ഞ വസ്ത്രവുമായി ഒരു പേക്കോലം. അക്ഷരം തേടിയുള്ള പാച്ചില സ്കൂളിലേക്ക്. സാധാരണ ഈ പ്രായത്തില് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളൊക്കെ കണ്ണെഴുതി പൊട്ടും തൊട്ട് പട്ടുവസ്ത്രം ചാർത്തി പിന്നിട്ട തലമുടിയിൽ വസനപ്പു ചൂടി ആടിപ്പാടി ദിം ദിം താരോ കൂട്ടുകാരുമൊത്ത്, ആടിപ്പാടി ദിം ദിം താരോ കൂട്ടുകാരുമൊത്ത് സല്ലപിച്ച് ഉല്ലസിച്ച് നടക്കുന്ന പ്രായം. എന്നാൽ ചിന്തിയുടെ അവസ്ഥ എന്തേ ഇങ്ങനെ? അവിശ്വസനീയവും ആകാംക്ഷ നിർഭരവുമായ ജീവിത നാൾവഴികൾ. മഹാരാഷ്ട്രയിലെ പിംപ്രി എന്ന കൊച്ചു ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജനനം. നിത്യപട്ടിണി പല്ലിളിച്ചു കാണിക്കുമ്പോഴും വിജ്ഞാനദാഹിയായ അഭിമാൻ സാട്ടെ. ചിന്തിയുടെ പിതാവ് മകളെ പഠിപ്പിക്കണമെന്ന ആഗ്രഹക്കാരനായിരുന്നു. എന്നാൽ അമ്മ, പെണ്ണ് പഠിക്കാനോ വേണ്ട, പറ്റില്ല എന്ന ദുർവാശിക്കാരിയും. എന്തു ചെയ്യാൻ, കേരളമൊന്നുമല്ലല്ലോ മറ്റു സംസ്ഥാനങ്ങള്. സാക്ഷരത ഇരുപത് ഇരുപത്തിയഞ്ച് ശതമാനം, പെൺ സാക്ഷരത അഞ്ച് പത്ത് ശതമാനം. എന്തു ചെയ്യാൻ, ആ നാട്ടിലെ പെൺകുട്ടികളൊക്കെ വീട്ടുവേലകൾ ചിട്ടയോടെ ചെയ്തിടണം പെണ്ണ്, തൊടികൾ ചുറ്റും മുറ്റമെല്ലാം തൂത്തിടേണം പെണ്ണ്, വീട്ടുവേലകൾ ചിട്ടയോടെ ചെയ്തിടണം പെണ്ണ്, തൊടികൾ ചുറ്റും മുറ്റമെല്ലാം തൂത്തിടേണം പെണ്ണ്, റൊട്ടി ചുട്ടും തുണിയലക്കിയും ഗോക്കളെയും പോറ്റി അന്യ വീട്ടിലെ ആണൊരുത്തനോടൊപ്പമാണിന്നും ജീവിതം, അന്യ വീട്ടിലെ ആണൊരുത്തനോടൊപ്പമാണെന്നും ജീവിതം എന്ന ജീർണിച്ച പെൺജന്മ ജീവിത പ്രമാണം തറപ്പിച്ച് പ്രഖ്യാപിക്കുന്ന അമ്മയോട് മറുവാക്ക് പറയാൻ പോലും കഴിയാതെ അച്ഛൻ മോളോടായി പറയുകയാണ്, മോള് പശുക്കളെ മേയ്ക്കാൻ കാട്ടിൽ പോയാല് കാട്ടിലെ അത്തിമരത്തിന്റെ കനമുള്ള ഇലയില് മുള്ളോണ്ടേണ്ടി പഠിക്കണം കേട്ടോ.
അച്ഛന്റെ വാക്കുകൾ ചിന്തിക്ക് വിജ്ഞാനദാഹത്തിനുള്ള തെളിനീരായി. രണ്ടാം ക്ലാസ് പഠിക്കുന്ന ചിന്തിക്ക് സ്കൂളില് ഒരു വിളിപ്പേരുണ്ട്, പൂവ് തീനി. മറ്റു കുട്ടികൾ മരച്ചോട്ടിലിരുന്ന് ഉച്ചഭക്ഷണം കഴിക്കുമ്പോ ചിന്തി ദൂരെ മരത്തണലിരുന്ന് പൂവ് പെറുക്കുന്നതായി ഭാവിക്കും. കുപ്പിവെള്ളമോ ചോറ്റുപാത്രമോ ഒന്നും അവൾക്ക് കൂട്ടില്ലല്ലോ. സഹപാഠികൾ ഭക്ഷണം കഴിച്ച് പാത്രം കഴുകാനായി വന്നാൽ ചിന്തി അവിടെ എത്തി നിലത്തു വീണ അപ്പക്കഷ്ണങ്ങൾ ഓരോന്നായി പൂവ് പെറുക്കുന്നത് പോലെ നുള്ളി നുണയും. കരിയുന്ന വയറിന്റെ നോവുമാറ്റാൻ വഴിയില്ല, വീട്ടിലും റൊട്ടിയില്ല, കുപ്പയിൽ കാക്കകൾ ഉച്ഛിഷ്ടം പോൽ പരതി പൊറുക്കി നുണഞ്ഞിടുന്നു. കരിയുന്ന വയറിന്റെ നോവുമാറ്റാൻ വഴിയില്ല, വീട്ടിലും റൊട്ടിയില്ല, കുപ്പയിൽ കാക്കകൾ ഉച്ഛിഷ്ടം പോൽ പരതി പൊറുക്കി നുണഞ്ഞിടുന്നു. അതുകൊണ്ട് തന്നെ പൂവുതീനി എന്ന വിളിപ്പേരിൽ അവൾ ഒട്ടും പരിഭവിച്ചില്ല. കേൾക്കുമ്പോ തമാശയായി തോന്നുന്നുണ്ടല്ലേ? പ്രഭാത ഭക്ഷണവും ഉച്ചയൂണും പാലും ഒക്കെ കൊണ്ട് സമൃദ്ധമായ കേരള വിദ്യാലയമൊന്നല്ലല്ലോ. ഇനി വീട്ടിലോ നിങ്ങൾക്കൊക്കെ, അല്ലല്ല നമുക്കൊക്കെ ചില്ലി ചിക്കൻ കടായി, പിന്നെ സിക്സ്റ്റി ഫൈവും തന്തൂരി, ഷവർമ ബർഗർ സാൻഡ്വിച്ചൊപ്പം ഗീ റൈസ് അല്ലേ കുഴിമന്തി. എന്താ ശരിയല്ലേ? ആ, അതൊക്കെ പോട്ടെ. ചിന്തി പട്ടിണിയിലും നന്നായി പഠിക്കുന്ന മിടുക്കി. അവളുടെ കഴിവും ആവേശവും തിരിച്ചറിഞ്ഞ മാസ്റ്റർജി അവളെ നേരിട്ട് ഫോർത്ത് ഫോറത്തിലേക്ക് അഡ്മിഷൻ നൽകി. എന്നുവെച്ചാ രണ്ടിൽ നിന്ന് നാലിലേക്ക്. ആ ആഹ്ലാദത്തിൽ തുള്ളിച്ചാടിക്കൊണ്ട് വീട്ടിലെത്തിയപ്പോ, വേണ്ട, അവള് അവളിനി പഠിക്കണ്ട, ഇനി സ്കൂളിലും പോണ്ട, നാളെ അവൻ വരും, പറഞ്ഞു വിടണം കൂടെ. അമ്മയുടെ കൽപ്പനയിൽ കാർമേഘമായി പെയ്തിറങ്ങുന്നു അന്ധകാരം. ഇടിവെട്ടില ബാലചിത്തം സ്തബ്ധമായി. പഠിക്കാൻ കഴിയില്ലിനി പടിയിറങ്ങണം കുടുംബിനിയായി നാളെ അന്യ വീട്ടിൽ.
കുടുംബിനിയായി നാളെ അന്യ വീട്ടിൽ. എന്ത്? ഇനി ഇനി സ്കൂളിലേക്കില്ലെന്നോ? വേണ്ട, എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് പഠിക്കണം, എനിക്ക് പഠിക്കണം. അവൾ വാവിട്ട് കരഞ്ഞു. ഛീ, മിണ്ടല്ലടി ആസത്തെ. അമ്മയുടെ ഭദ്രകാളി അലർച്ചയിൽ ആ ബാലിക, ആ ഒൻപത് വയസ്സുകാരി വിങ്ങിപ്പൊട്ടി. ചിന്തിയുടെ ആ കറുത്ത രാത്രി ഇരുണ്ടിരുണ്ട് പിറ്റേന്ന് സൂര്യോദയത്തിലും തമസ് പടർന്നു. ആ കറുത്ത പകലിൽ ഗദ്ഗത കണ്ഠനായ അഭിമാൻ സാട്ടെ ആ ഇളം കൈത്തലത്തെ ഈ ഒരു ഇരുമ്പ് കരത്തിനോട് ബന്ധിച്ചു. അങ്ങനെ ശ്രീഹരി സപ്കലിന്റെ പത്നിയായി പൊട്ടുകുത്തിയ ചിന്തി നാട്ടുനടപ്പനുസരിച്ച് പുതിയ നാമകരണത്തോടെ സിന്ധു തായ് സപ്കലായി ഭർതൃഗൃഹത്തിലെ ഇരുട്ടറയിലേക്ക് എറിയപ്പെട്ടു. പഠനമോഹം പൊലിഞ്ഞു. മൂകത തിങ്ങിയ മാസങ്ങളും വർഷങ്ങളും. അവൾ അമ്മയായി. ദാ കണ്ടില്ലേ, മൂന്ന് കുട്ടികളുടെ മാതാവ്. കണ്ണിണയിൽ സ്നേഹാർദ്ര പ്രണയ മധുവൂറും മധുമൊഴിയും അധരച്ചെമപ്പുമില്ല മനതാരിൽ മോഹങ്ങൾ താലോലിക്കും കാലം. മധുരപ്പതിനേഴിൽ മാതാവായി, മധുരപ്പതിനേഴിൽ മാതാവായി. പക്ഷേ സ്വന്തം മക്കളെ ഒന്ന് ഉമ്മ വെക്കാൻ, കൊഞ്ചിക്കാൻ പോലും കഴിയാതെ ഒരമ്മയായോ ഭാര്യയായോ അല്ല, ഒരു വേലക്കാരിയെ പോലെ തകർന്നു തള്ളിയ വർഷങ്ങൾ. സിന്ധു നാലാമതും ഗർഭിണിയായി. ആ ഇടെയാണ് ജീവിതം കീഴ്മേൽ മറിച്ച സംഭവം. ആ നാട്ടിലെ സ്ത്രീ തൊഴിലാളികളെ ചൂഷണം ചെയ്തു വന്നിരുന്ന ജമീന്ദാർക്കെതിരെ അവർ കലക്ടറോട് നേരിട്ട് പരാതി പറയുന്നു. സിന്ധു തായ് സപ്കലിന്റെ ആർജവം അണപൊട്ടി. ജമീന്ദാർ പരാജയത്തിൽ അരിശമൂത്ത് തന്ത്രബോധത്തിലൂടെ ഹരിഭായിയെ പാട്ടിലാക്കി സംശയാലുവാക്കി അവൾക്കെതിരാക്കുന്നു. ആ രാത്രി രാക്ഷസരൂപിയായി ഉറഞ്ഞു തുള്ളിയെത്തിയ ഹരിഭായ് കാരിരുമ്പിനെ വെല്ലുന്ന കൈമുഷ്ടികൾ ആഞ്ഞാഞ്ഞു പതിക്കുന്നു, തൊഴിക്കുന്നു ഭ്രാന്തമായി. തലമുടി ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ച് മുറ്റത്തെ കെറിയുന്ന രാക്ഷസ താണ്ഡവം.
പൂർണ്ണ ഗർഭിണിയായ സ്വന്തം പത്നിയെ വലിച്ചിഴച്ച ക്രുദ്ധൻ പശുത്തൊഴുത്തിലേക്ക് തള്ളി. അന്യന്റെ കൊച്ച് ഇവിടെ വേണ്ട, പശുക്കൾ ചവിട്ടി കൊല്ലട്ടെ എന്ന അലർച്ചയോടെ. വേദനയിൽ പിടഞ്ഞു പുളഞ്ഞ രാത്രി അവർ ആ തൊഴുത്തിൽ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. പിറ്റേന്നാൾ പുലർക്കാലം സിന്ധു കുഞ്ഞിനെയും എടുത്ത് അമ്മയുടെ അടുത്തെത്തി. ഛീ, മാറി നിക്കടി, ആ സ്ത്രീകരം, പോ, എവിടെങ്കിലും പോയി ചാവ്. അമ്മയുടെ ഈ അലർച്ചയോടെ അവൾ കുഞ്ഞിനെയും എടുത്ത് തിരിഞ്ഞു നടന്നെത്തിയത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ. കുഞ്ഞിനെ പ്ലാറ്റ്ഫോമിൽ കിടത്തി വരും വണ്ടിക്ക് ജീവൻ നിവേദിക്കാൻ ഊഴവും കാത്തു നിൽക്കുമ്പോൾ കുഞ്ഞിന്റെ ദീനരോദനവും അച്ഛന്റെ സ്മൃതിവാക്കുകളും ചിന്തിയുടെ മനസ്സിനെ കുടഞ്ഞു. അവൾ തിരിച്ചു കയറി കുഞ്ഞിനെ വാരിയെടുത്ത് തെരുതെരെ ചുംബിച്ചു. വീണു കിട്ടിയ ഊർജം പോലെ അവൾ നടന്നകന്നു. സന്ധ്യാനേരത്ത് ദൂരെ കണ്ട കാട്ടുദീപത്തിനടുത്തെത്തി. ശ്മശാന വെളിച്ചത്തിൽ നടന്ന സംഭവം ഞാൻ ആദ്യം സൂചിപ്പിച്ചുവല്ലോ. പിറ്റേന്നാൾ പുലർക്കാലം സിന്ധു കുഞ്ഞിനെയും എടുത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. കൈനീട്ടി ജീവിക്കാനായി വഴി തുടർന്നു. ആയിടെ അനാഥരായി അലയുന്ന രണ്ട് കുട്ടികളെയും ഒപ്പം കൂട്ടി. യാചിക്കാനൊന്നല്ല കേട്ടോ, വളർത്താനുള്ള മാതൃബോധത്തോടെ. കടത്തിണയിൽ കിടന്നുറങ്ങിയ സിന്ധുവിനെയും മക്കളെയും നാട്ടുകാർ ഒരു കൂരയിലേക്ക് മാറ്റി. അതെ, സിന്ധുവിന്റെ ആദ്യത്തെ ആശ്രമത്തുടക്കം. കുട്ടികൾ കൂടിക്കൂടി വന്നു. നല്ലവരുടെ സഹായത്തോടെ ആശ്രമങ്ങളുടെ എണ്ണവും. സംഭവബഹുലമായ ജീവിതകഥ സമയക്കുറവ് കൊണ്ട് വിവരിക്കുന്നില്ല. ത്യാഗത്തിലൂടെ നിശ്ചയദാർഢ്യത്തിലൂടെ സിന്ധു തായ് സപ്കൽ നമ്മെ ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. പീച്ചെ ഖഡോ നാ ഹർഗീസ് ഹംനെ ആഗേ ചൽക്കർ ജിത്നാ സീഖോ ലഡ്നാ സീഖോ സീർ ഉഠാകർ ആദ്മി ബൻകർ ജിത്നാ സീഖോ. അതെ, തെറ്റിനെതിരെ അവർ ചാട്ടുളിയായി പൊരുതി കയറി. ജീവിതം പഠിച്ച് ഒട്ടേറെ പേരെ ജീവിപ്പിച്ചു. ഇന്നിതാ വൻവാസി ഗോപാലകൃഷ്ണ ശിക്ഷൻ, മമതാ ബാലസദൻ തുടങ്ങി ഇരുപതോളം ആശ്രമങ്ങൾ. പല പ്രദേശങ്ങളിലായി ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളെ പോറ്റി പഠിപ്പിച്ച് അതിലുപരി മനുഷ്യരാക്കി ഡോക്ടറും എഞ്ചിനീയറുമാക്കി.
സിന്ധുവിനെ തേടിയെത്തിയത് ഇരുന്നൂറോളം പുരസ്കാരങ്ങൾ. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഭാരത സർക്കാർ പത്മശ്രീ നൽകി അവരെ ആദരിച്ചു. തൊഴിച്ചെറിഞ്ഞ സ്വന്തം ഭർത്താവിനെ പോലും മകനായി കരുതി പോറ്റുന്ന പത്മശ്രീ സിന്ധു തായ് സപ്കൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി നാലിന് ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ വിശ്വമായി മായി എന്നാൽ അമ്മ ഒരു ജീവിത പാഠശാലയായി ഇന്നും നമ്മെ ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. പീച്ചെ ഖഡോ നാ ഹർഗീസ് ഹംനെ ആഗേ ചൽകർ ജിത്നാ സീഖോ, ലഡ്നാ സീഖോ, സീർ ഉഠാകർ ആദ്മി ബൻകർ ജിത്നാ സീഖോ. അതെ, മുന്നേറുക, പിന്നോട്ടല്ല, മുന്നോട്ട്, വിജയത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക്. നന്ദി, നമസ്കാരം.